എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ചൊറിനൊപ്പം ഒഴിച്ചു കൂട്ടാൻ പറ്റിയ നല്ലൊരു ഒഴിച്ചുകറിയുടെ റെസിപ്പിയാണ് ഷെയർ ചെയ്യുന്നത്. പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഇവിടെ ഒരു മൺചട്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കട്ട് ചെയ്ത പപ്പായയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഒരു ചെറിയ കഷ്ണം പപ്പായയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് വലിയുള്ളിയാണ്. അത് ഒരു വലിയുള്ളി നീളത്തിൽ കനം കുറഞ്ഞ അരിഞ്ഞ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ ഒരു തക്കാളി കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് മുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. പച്ചമുളകാണെങ്കിൽ ഒരു രണ്ടെണ്ണം നടുകെ കീറിയതിന് ശേഷം ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂണോളം ഉപ്പും ചേർത്ത് കൊടുക്കാം. ശേഷം പുളിവെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള വാളൻപുളി ഒന്ന് പിഴിഞ്ഞെടുത്തതിന് ശേഷം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി ഒരു തവി വെച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഗ്യാസ് അടുപ്പിലേക്ക് വെച്ച് കൊടുത്ത് മൂടി വെച്ച് നമുക്കിത് വേവിച്ചെടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുത്താൽ മതി. ആ സമയം നമുക്കിതിലേക്കൊരു അരപ്പ് റെഡിയാക്കിയെടുക്കാം. മിക്സി ജാറിലേക്ക് ഒരു കാൽ കപ്പ് ചിരവിയ തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു അഞ്ചാറ് ചെറിയുള്ളി തൊലി കളഞ്ഞതും കാൽ ടീസ്പൂണോളം ചെറിയ ജീരകവും ചേർത്ത് കൊടുക്കാം. ഇനി ഒരു കാൽ ടീസ്പൂൺ മുളക് പൊടിയും ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂണോളം മല്ലിപ്പൊടിയും ചേർത്ത് കൊടുക്കാം. ശേഷം അരയാൻ ആവശ്യമായിട്ടുള്ള കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്ത് നല്ല പേസ്റ്റ് രൂപത്തിൽ നമുക്കിതൊന്ന് അരച്ചെടുത്ത് മാറ്റി വയ്ക്കാം. ഇപ്പോൾ ഇതാ നമ്മുടെ പപ്പായൊക്കെ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇടയ്ക്ക് ഞാൻ മൂടിയൊക്കെ തുറന്നൊന്ന് ഇളക്കിയിട്ട് കൊടുത്തിരുന്നു. പപ്പായ ഒരുപാട് വെന്ത് ഉടഞ്ഞു പോണ്ട, ഈ ഒരു രീതിയിലൊന്ന് വേവിച്ചെടുത്താൽ മതി. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ച് മാറ്റി വെച്ചിരുന്ന തേങ്ങാക്കൂട്ട് ചേർത്ത് കൊടുക്കാം. മിക്സി ജാറിൽ കുറച്ച് വെള്ളമൊഴിച്ച് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കറി ഒരുപാട് വെള്ളമായി പോവണ്ട, എന്നാൽ ഒരുപാട് തിക്കുമായി പോവണ്ട. ഈ ഒരു തിക്നെസ്സിൽ മതി. ഇനി നമുക്കിത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്ത ശേഷം മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഒന്നങ്ങ് തിളപ്പിച്ചെടുക്കാം. ഒരുപാട് വെട്ടി തിളപ്പിക്കേണ്ട ആവശ്യമില്ല, അപ്പോൾ തേങ്ങയൊക്കെ പിരിഞ്ഞു പോവും. അത്യാവശ്യം ഒരു തിള വന്ന് കഴിയുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം.
കറിയൊക്കെ ഇതാപ്പോൾ നല്ലൊരു തിള വന്നിട്ടുണ്ട്. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു വറവിന് വേണ്ടിയിട്ട് ഗ്യാസ് അടുപ്പിലേക്ക് ഒരു ചീനച്ചട്ടി വെച്ച് കൊടുത്ത് അതിലേക്കൊരു രണ്ട് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് അര ടീസ്പൂൺ കടുകും കാൽ ടീസ്പൂണോളം ഉലുവയും പിന്നെ രണ്ട് തണ്ട് കറിവേപ്പിലയും ഇട്ടൊന്ന് പൊട്ടിച്ചെടുത്ത ശേഷം നമുക്ക് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. വറവ് കറിയിലേക്ക് ഒഴിച്ചു കൊടുത്ത ശേഷം ഒരു അഞ്ച് മിനിറ്റെങ്കിലും ഒന്ന് മൂടി വെക്കണം കേട്ടോ. അപ്പോഴാണ് കറിയിലേക്ക് ആ വറവിൻ്റെ നല്ലൊരു ഫ്ലേവറൊക്കെ നന്നായിട്ട് ഇറങ്ങുള്ളൂ. ചോറിൻ്റെ കൂടെ കൂട്ടി കഴിക്കാൻ പറ്റിയ നല്ലൊരു പപ്പായക്കറിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറന്നു പോകരുത്. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു റെസിപ്പിയുമായി നമുക്ക് വീണ്ടും കാണാം.